ഇന്ന് ഓട്സ് കൊണ്ട് എങ്ങനെ ലഡു ഉണ്ടാക്കാം എന്നാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പയിലേക്ക് വെച്ചു, ഗ്യാസ് കത്തിച്ചു. അതിനുശേഷം 250 ml കപ്പിന് 2 കപ്പ് ഓട്സാണ് ഞാൻ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഓട്സ് എന്നിട്ട് നമ്മൾക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ഗോൾഡൻ കളറ് ആകുന്നത് വരെയൊക്കെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. ഓട്സ് കൊണ്ട് പല വിഭവങ്ങളും നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ സാധാരണ പാലിനകത്തിട്ട് കുറുക്കി കുടിക്കും, അതുപോലെ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കും, പുട്ടുണ്ടാക്കും, അങ്ങനെ ദോശ ഉണ്ടാക്കും, അങ്ങനെ പല വിഭവങ്ങളും നമുക്ക് ഓട്സ് കൊണ്ട് ഉണ്ടാക്കി കഴിക്കാം. വളരെ നല്ല, നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണല്ലോ. അതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പറഞ്ഞു തരേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഓട്സ് നമ്മളിങ്ങനെ പല തരത്തിൽ നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് അതിനോടൊരു മടുപ്പുണ്ടാകത്തില്ല. ഇന്ന് ഞാൻ ലഡുവാണ് ഉണ്ടാക്കുന്നത്. വളരെ ഹെൽത്തിയാണ്. അതിലിടുന്ന വിഭവങ്ങളെല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് ഓട്സ് നന്നായിട്ടൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്ത് കിട്ടണം. അതിനായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പം ഏകദേശമൊക്കെ അത് മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ അങ്ങ് ഇളക്കി കൊടുത്ത് കൊടുത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണമെന്നില്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഇളക്കി നന്നായിട്ട് കൈ ഒത്തിരി ഒത്തിരി ഗ്യാപ്പ് വരരുത്, കരിഞ്ഞു പോകും. നമ്മൾ കരിയാതെ സൂക്ഷിച്ച് ഇങ്ങനെ ഇളക്കിയെടുത്ത് ഒന്ന് റോസ്റ്റ് ആക്കിയെടുക്കണം. അപ്പം നമ്മുടെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടും. നന്നായിട്ട് റോസ്റ്റ് ആകുമ്പോൾ പെട്ടെന്ന് നമ്മളിങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഞെക്കുമ്പോൾ അത് നന്നായിട്ട് പൊടിഞ്ഞു. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പരുവം. നമ്മളുടെ ഓട്സ് നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി അത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഉടനെ മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ ആ പാത്രത്തിൽ നിന്ന് ആ ഓട്സ് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒന്ന് രണ്ട് വീഡിയോ എൻ്റെ ഇച്ചിരി ക്ലാരിറ്റി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് ക്ഷമിക്കണേ. അപ്പം ഞാനത് വേറൊരു പാത്രത്തിലേക്ക് നമ്മളുടെ ആ റോസ്റ്റ് ചെയ്ത ഓട്സ് മാറ്റി. അത് നാറണം. അതിനുശേഷം ഞാനതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറു ചൂട്, നമ്മളുടെ ഓട്സ് ഒരു ചെറു ചൂട്, നല്ല ചൂട് മാറി ഒരു ചെറു ചൂട് ഒന്ന് ആ പരുവത്തിൽ നമ്മൾക്ക് ഒരു ടീസ്പൂൺ നെയ്യ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം നമ്മൾക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ബദാമോ അതുപോലെ പിസ്തയോ അതുപോലെ കശുവണ്ടിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ബദാമാണൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇരിക്കുന്നത്. നമുക്ക് ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇത് ഞാനൊരു 10 ഈന്തപ്പഴമാണ് കുരു കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്ത് എടുക്കണം. ഡ്രൈ ഒന്ന് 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 അരച്ചെടുക്കുക. ഇനി അത് ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ അത് നമുക്ക് കുറച്ച് 1-2 സ്പൂൺ വെള്ളം കൂടി തിളപ്പിച്ചാറ്റിയ വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അരച്ച് കൊടുക്കണം. അല്ലെങ്കിൽ അത് ഇച്ചിരി ഒത്തിരി കുഴമ്പ് വരുക, എന്നാൽ നമുക്കൊന്ന് അരഞ്ഞ് കിട്ടണമല്ലോ. ഡ്രൈ ആവുന്നത് അരഞ്ഞ് കിട്ടാൻ പാടില്ല. ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. കണ്ടോ, ഈ ഒരു പരുവത്തിലായിരിക്കണം നമുക്ക് അരച്ച് കിട്ടുന്നത്. അപ്പോൾ ഒത്തിരി ഡ്രൈ ഉണക്ക പോലുള്ള ഈന്തപ്പഴമാണെങ്കിലും നമുക്ക് 1-2 സ്പൂണ് തിളപ്പിച്ചാറ്റിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ കുരു കളഞ്ഞ് ഒരു 10 എണ്ണം നമുക്കിതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അത് നമ്മൾക്ക് കൈ കൊണ്ട് തന്നെ വേണം ഇടാൻ, അല്ലെങ്കിൽ നമ്മൾ സ്പൂണും കൊണ്ടൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അതുപോലെ തിരുമുന്നതും അതുപോലെ തന്നെ ഇങ്ങനെ ഇടുന്നതെല്ലാം നമ്മളുടെ കൈ തന്നെ ഉപയോഗിക്കണം. നമ്മുടെ കൈ ക്ലീനാണല്ലോ. നമ്മൾ പാചകം ചെയ്യാനായിട്ട് നമ്മൾ കിച്ചണിലേക്ക് കയറുമ്പോഴും നമ്മളുടെ കൈ ക്ലീനായിരിക്കുമല്ലോ. അപ്പം കൈ കൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് തിരുമ്മിയില്ല എങ്കിൽ അതെല്ലായിടത്തും അത് ചൊല്ലത്തില്ല. പിന്നെ ഞാൻ കുറച്ച് ഉണക്കമുന്തിരിയും കൂടി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഉണക്കമുന്തിരി ഞാൻ ബേക്കിംഗ് സോഡയിലൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് ആണ്, ഉണക്കമുന്തിരിയാണ്, അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ അതെല്ലാം കൂടി ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് കുഴയ്ക്കണം. അതിനായിട്ട് ഞാനൊരു ഇച്ചിരി എണ്ണ എൻ്റെ കയ്യിലേക്ക് തേച്ച് കൊടുത്തു. അത് പിന്നെ വേണ്ടത് ഒരു കാൽ കപ്പ് ശർക്കരപ്പാനിയാണ് വേണ്ടത്. 2 കഷ്ണം ചെറിയ കഷ്ണം ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുക. ഈ 250 ml കപ്പിന് ഒരു കാൽ കപ്പ് മതി. എന്നിട്ട് അത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമ്മൾക്ക് ഇങ്ങനെ കൈകൊണ്ട് തന്നെ തിരുമ്മി കൂട്ടി എടുക്കണം. ഒരു രണ്ട് ചെറിയ കഷ്ണം ശർക്കര ഒന്ന് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് അടുപ്പയിൽ വെച്ച് ഒന്ന് ഉരുക്കിയെടുത്ത് ഒരു കാൽ കപ്പാക്കി മാറ്റി അതൊന്ന് ആറിക്കഴിഞ്ഞ് എടുത്താൽ മതി. അത് ഞാൻ നിങ്ങൾക്കറിയാലോ, അതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. എന്നിട്ട് അത് കുറേശ്ശെ അതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്ത് നമുക്കിതുപോലെ കുഴച്ചെടുക്കണം. ഈന്തപ്പഴം കൊണ്ട് മധുരം ഉണ്ട് എങ്കിലും നമ്മൾക്കൊന്ന് പിടിച്ചൊന്ന് ലഡുവിൻ്റെ പരുവത്തിലൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കണമെങ്കിൽ നമ്മൾക്ക് ശർക്കരപ്പാനി വേണം. അതുകൊണ്ടാണ്.
പിന്നെ നമ്മളുടെ ശരീരത്തിന്, നമ്മളുടെ ഹെൽത്തിന് നല്ല ഹെൽത്തി അല്ലേ ഈ ഓട്സും അതുപോലെ തന്നെ ഈന്തപ്പഴവും അതുപോലെ തന്നെ ശർക്കരപ്പാനിയും എല്ലാം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന എല്ലാം, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം നമ്മളുടെ ശരീരത്തിന് വളരെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കി കഴിക്കണം. നമ്മളുടെ കുട്ടികൾക്ക് ഈ നമ്മളുടെ ആ ലഡു, പഞ്ചസാരയിൽ മുങ്ങിയ ലഡുവൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന നേരത്ത് നമ്മൾക്കിതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ലഡുവൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്ക് ലഡു ചോദിക്കുമ്പോൾ നമ്മൾക്കിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കണ്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് എല്ലാം കൂടി യോജിപ്പിച്ച് കൈകൊണ്ട് തന്നെ കുഴച്ച് നമ്മൾ അവലോസുണ്ടയൊക്കെ പിടിക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ നമ്മൾക്കിതുപോലെ ഉരുട്ടി ഉരുട്ടി എടുത്താൽ മതി. കണ്ടോ, അത് പൊട്ടത്തില്ല. നമ്മൾ അവലോസുണ്ട പൊട്ടത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് സോഫ്റ്റായിട്ട് മുറിഞ്ഞ് കിട്ടും, പൊട്ടിക്കിട്ടും. എന്നാൽ അത് പൊട്ടിപ്പോകത്തുമില്ല. ആ ഒരു കണ്ടോ രീതിയിൽ നമുക്കിതുപോലെ ഉരുട്ടി ഉരുട്ടി എടുത്ത് കുട്ടികൾക്ക് കൊടുക്കാം. നമ്മൾക്ക് ഉണ്ടാക്കി നമ്മളുടെ ടിന്നിൽ ഉണ്ടാക്കി ടിന്നിലിട്ട് വയ്ക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ആവശ്യാനുസരണം നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. കുട്ടികൾ സ്വീറ്റൊക്കെ ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ലഡുവൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം നമ്മളുടെ ശരീരത്തിന്. അതുപോലെ തന്നെ മുതിർന്നവർക്കും കഴിക്കുവാനായിട്ട് വളരെ നല്ല ഒരു വിഭവമാണ് ഓട്സ് ലഡു. ഇപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾക്ക് എല്ലാം ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് ഓട്സാണല്ലോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ചേരുവകളൊക്കെ ചേർത്താണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ഇത്രയും ഉണ്ടാക്കുന്നുള്ളൂ. നമ്മൾക്ക് കണ്ടോ ആ മുന്തിരിയൊക്കെ അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ അതിനോട് ചേർന്നിരുന്നുള്ളൂ. കണ്ടോ, കാണാനും ഒരു ഭംഗി, കഴിക്കാനും ഒരു ഭംഗി, നമ്മളെ ആരോഗ്യത്തിനും നല്ലത് അല്ലേ? ഇപ്പം എല്ലാവരും ഉണ്ടാക്കണേ. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. കണ്ടോ, ഇങ്ങനെ ഉരുട്ടി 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 അങ്ങ് ഉണ്ടാക്കിയാൽ മതി. നമ്മളുടെ ശരീരത്തിനൊക്കെ വളരെ നല്ല വിഭവങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഇങ്ങനെ ഓട്സ് കൊണ്ട് പലതരത്തിൽ പല വെറൈറ്റി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മുടെ കുട്ടികൾക്കും നമ്മൾക്കും ഒക്കെ കഴിക്കാം. ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് ആവശ്യാനുസരണം നമ്മൾക്ക് കഴിക്കുകയും അതുപോലെ മക്കൾക്ക് കൊടുക്കുകയും അതുപോലെ വിരുന്നുകാരൊക്കെ വീട്ടിൽ വരുമ്പോൾ അവർക്കും നമ്മൾക്ക് കൊടുക്കാം. കണ്ടോ, അങ്ങനെ ഞാൻ ഓട്സ് ലഡു ഉണ്ടാക്കി. കണ്ടോ, ആ 2 കപ്പ് കൊണ്ട് ഇത്രയും ഉണ്ടാക്കി.
കണ്ടോ, നമ്മുടെ ഓട്സിൽ ആ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ അതിനോട് ചേർന്ന് അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. കണ്ടോ, ആ ഡ്രൈ ഫ്രൂട്ട്സ് കപ്പലണ്ടി ആണെങ്കിലും മതി കേട്ടോ. നീ ഒന്നുമില്ലെങ്കിൽ കപ്പലണ്ടിയും ഉണക്കമുന്തിരിയൊക്കെ ഇട്ടാലും മതി. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്. Okay, bye bye, thank you.